എടുത്ത് ചേച്ചി അതികം വർത്താനം പറയല്ലേ.
ഈ കലുങ്കുമ്മ കുത്തിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ തൃശ്ശൂർ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു എളുപ്പമില്ലാണ്ട്, ഒരു ബോധവും വിവരവും ഇല്ലാണ്ട് കലുങ്കുമ്മ പോയി കുത്തിരുന്ന് ചായയും കുടിച്ചിട്ട് നാല് നാട്ടുകാരെ ചീത്ത പറഞ്ഞ് നമ്മുടെ സവർണ മന്ത്രി ഇല്ല അങ്ങനെ പറയല്ലേ, നമ്മുടെ സവർണ ബ്രാഹ്മണ മന്ത്രി എന്ത് കുലം കുത്തി എന്ത് ഊളത്തരൊക്കെ ഇയാൾ വിളിച്ചു പറയുന്നത് ഇന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? വാർത്ത കേൾക്കുക, കുറച്ച് പറഞ്ഞു തരാണ്ട് ഈ പൊട്ടൻ എന്തൊക്കെ വിവരക്കേടാ വിളിച്ചു പറയുന്നത് കേക്ക്.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സദസ്സ് വീണ്ടും വിവാദത്തിൽ. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായം തേടിയ വയോധികയെ പരിഹസിച്ച് സുരേഷ് ഗോപി. ചേച്ചി അധികം വർത്തമാനം പറയേണ്ട, ED പിടിച്ചെടുത്ത പണം കിട്ടാൻ മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരിക്കുന്ന കാശ് സാറ് ജയിച്ചാൽ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്.
അവര് തരുന്നില്ലല്ലോ.
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അതികം വർത്താനം പറയല്ലേ.
2008 മുതൽ എത്ര സഹകരണ പ്രസ്ഥാനങ്ങളുടെ ജപ്തി നോട്ടീസ് വന്നതിന് ഞാൻ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടെന്ന്.
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ചേച്ചി അധികം വർത്താനം ഒന്നും പറയണ്ട, അധികം വർത്താനം പറഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയോ?
2016 നോട്ട് മാറ്റ കാലം തൊട്ടുള്ള പിറപ്പ്, ആ പിറപ്പ് മുഴുവൻ പുറത്തു വരണം. എന്നെ കൊണ്ടെന്തിനാ പറയിക്കുന്നത്? ഞാൻ രാഷ്ട്രീയം പറയില്ല ഇതിൽ.
കേട്ടല്ലോ, അധികം വർത്താനം പറയാൻ വരണ്ട, ഇതുപോലെ ഇട്ട് ഇങ്ങനെ ഊക്കും ഞാൻ. ആ
ഉടനെ ഇരുന്ന് തള്ളാണ്. അങ്ങനെ അത് തള്ളാണെങ്കിൽ തന്നെയും അത് ഇത്രയും നെഞ്ചുവിരിവോടുകൂടി പറയാൻ കേരളത്തിൽ വേറെ ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല, ഒരു മാർക്സിസ്റ്റുകാരനും ഇല്ല. മാർക്സിസ്റ്റുകാരനാണ് ജനങ്ങളുടെ വേദന കണ്ടെത്തേണ്ടത്. ഞാൻ പഴയ മാർക്സിസ്റ്റുകാരനാണ്. പുച്ഛമാണിപ്പോൾ.
പണ്ട് ഊക്കിയതാണ്, പണ്ട് കരുവന്നൂർന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കരുവന്നൂർ നടത്തം നടന്നിരുന്നത് പാവം അഞ്ച് വെള്ളം പൈസ വെള്ളം കുടിക്കാല്ലാണ്ട് കഷ്ടപ്പാടൊക്കെ നടന്ന് 17 കിലോമീറ്ററൊക്കെ നടന്ന് അന്ന് തള്ളിയിരുന്നത്. ആ തള്ള് കണ്ടിട്ടാണ് എൻ്റെ പൊന്നണ്ണ ചേച്ചിയൊക്കെ വന്ന് ചോദിച്ചത്. അന്നത്തെ തള്ളേ, അന്ന് നമ്മൾ ജയിച്ച് മന്ത്രിയായിട്ടില്ല. അപ്പം അന്നത്തെ തള്ളൊക്കെ വിചാരിച്ച ഇവർ വിചാരിച്ച് ജയിച്ച് മന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ തപ്പം പ്രശ്നങ്ങളൊക്കെ തീർത്ത് പൈസ കൈ കിടക്കും അല്ലെങ്കിൽ കിട്ടുമെന്ന് വിചാരിച്ചോണ്ട് ആ പാവം ചോദിച്ചത്. ആ ഒരു ചോദ്യം അങ്ങനെ കണ്ടാൽ മതി, നിങ്ങൾ ബേജാറാക്കല്ലേ പാവം, ഒരു അത്രയും പാവപ്പെട്ടൊരു അവസ്ഥയിൽ ചോദിക്കുന്നതല്ലേ. അധികം വേലെടുക്കല്ലേ വേലെടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവത്തിന് എന്ത് വേല എൻ്റെ ചങ്ങായി.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശ് അവിടെ കിടക്കണ.
അതെ അതെ,
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ED പിടിച്ചെടുത്ത കാശ്.
ഇപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ. അതാണ് ഒരു കാര്യമുള്ളത്.
വഴിയറിയാത്തോണ്ടാണ് ചേട്ടനല്ലേ അന്ന് നടന്നിരുന്നത്. അന്ന് തൃശ്ശൂർ നടക്കുന്നത്, നമ്മൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്, നമ്മൾ കൊച്ചിയിൽ നടക്കുന്നത്, എമ്മാതിരി നടത്തേനി അന്ന് നടന്നിനി. ആ നടത്തം ഒന്ന് ആ ചേച്ചിൻ്റെ കൈ പിടിച്ച് ഇപ്പം നടന്നൂടെ? മന്ത്രി ആവുന്നതിൻ്റെ മുമ്പ് നമ്മൾ നടന്ന് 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 മന്ത്രിയായി. മന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നടക്കാൻ നിൽക്കണോ എൻ്റെ ഗോപിയേട്ടാ? ആ ചേച്ചിൻ്റെ കൈ ഒന്ന് പിടിച്ച് നടന്ന് കാണിച്ചു കൊടുക്ക് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാരില്ലേ, നിങ്ങൾ വലിയ മന്ത്രിയൊക്കെ അല്ലേ?
എനിക്ക് ആ പാവങ്ങളുടെ അവസ്ഥ എനിക്കറിയാം.
അവരുടെ പെൺമക്കളുടെ ജീവിതം എത്തേണ്ടിടത്തെത്താതെ പോകും. അത് മാത്രമാണ് എൻ്റെ വേദനയും എൻ്റെ കരുതലും.
ആ പാവത്തിനൊന്ന് കൂടെ കൂട്ടിയിട്ട് കാണിച്ചു കൊടുക്ക്. അന്ന് നമ്മൾ മന്ത്രി ആവണതിൻ്റെ മുമ്പ് നമ്മൾ എവിടെയും തൂറും, ഇപ്പം നമ്മൾ കക്കൂസ് മാത്രമേ തൂറുള്ളൂ എന്നാണോ? അങ്ങനത്തെ നമ്മൾ അന്ന് എന്ത് റെഡി ആണെങ്കിൽ ഇന്ന് എന്താ റെഡി ആവണം. നിങ്ങൾ കൈ പിടിച്ച് കൊണ്ടുപോകാ പാവത്തിനെ, പ്ലീസ്.
പത്രക്കാരെടുത്ത് പറഞ്ഞാൽ മതി, തിരിഞ്ഞു പറയും.
അതാണ് ചേച്ചിയിലെ വാർഡിൻ്റെ കൗൺസിലറോട് ബന്ധപ്പെട്ടാൽ മതി. അന്ന് നമ്മൾ നേരിട്ട് ബന്ധപ്പെടുമായിരുന്നു. അന്ന് നമ്മൾ സമരത്തിന് മുമ്പിൽ ഇറങ്ങുമായിരുന്നു, നമ്മളെല്ലാം കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ മന്ത്രിയായി കഴിഞ്ഞ് ഇനി നിങ്ങളൊക്കെ വെറും അങ്ങനെ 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 ചുരുട്ടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ എറിയുന്ന അത്രയേ ഉള്ളൂ. കരിവേപ്പിൻ്റെ എല്ലാതൊക്കെ പറയും വേണമെങ്കിൽ. എല്ലാ മണവും സുഖങ്ങളൊക്കെ കിട്ടി, കറി സെറ്റപ്പായി, കറി ചെക്ക മന്ത്രിയായി. ഇനിയിപ്പോൾ എന്ത് കരിയേപ്പ് എടുത്ത ഒരൊറ്റയേറ. ഇനി നിങ്ങൾ കൗൺസിലർ എടുത്തോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കയറി ഇറങ്ങി നിരങ്ങി കിട്ടെങ്കിൽ കിട്ടും, ഞാൻ മന്ത്രിയായി, എന്നെ കൊണ്ട് ഇനി വയ്യ തരുന്നു. ആ
ഞാൻ കഷ്ടപ്പെട്ടിട്ട കാശാ, അത് എനിക്ക് അവര് തരണം.
ചേച്ചി, അതെല്ലാം ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ, അവര് പറമ്പ് വിറ്റ കാശാ.
എന്തോ മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും.
ഞാൻ 2 രൂപ വിറ്റ കാശാ.
ഒന്ന് ആലോചിക്കണം,
ഓ, ആ ചേച്ചിക്ക് ഇപ്പോൾ അതൊക്കെ അന്വേഷിക്കാനാണ് ബുദ്ധിമുട്ടല്ലേ ചേട്ടാ? ചേട്ടനും പറഞ്ഞു കൊടുത്താൽ പോരെ, ചേട്ടനും മൈക്ക് കയ്യിലില്ലേ, ചേട്ടനതങ്ങ് പറഞ്ഞേക്ക്. നമ്മൾ അന്നൊക്കെ ചെയ്തിരുന്നു, ഇന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് വ്യക്തിപരമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
2008 മുതൽ എത്ര സഹകരണ പ്രസ്ഥാനങ്ങളുടെ ജപ്തി നോട്ടീസ് വന്നതിന് ഞാൻ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഉടനെ ഇരുന്ന് തള്ളാണ്. അങ്ങനെ അത് തള്ളാണെങ്കിൽ തന്നെയും അത് ഇത്രയും നെഞ്ചുവിരിവോടുകൂടി പറയാൻ കേരളത്തിൽ വേറെ ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല, ഒരു മാർക്സിസ്റ്റുകാരനും ഇല്ല. മാർക്സിസ്റ്റുകാരനാണ് ജനങ്ങളുടെ വേദന കണ്ടെത്തേണ്ടത്. ഞാൻ പഴയ മാർക്സിസ്റ്റുകാരനാണ്. പുച്ഛമാണിപ്പോൾ.
അന്വേഷിക്കണം.
എന്താണ് സാറേ
അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും.
പറഞ്ഞോളൂ.
അതിനകത്ത് ദയയും കരുണയും ഇല്ല.
ഇല്ല, വേണ്ട.
ഇത് ED പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്.
കണ്ടില്ലേ, പണ്ട് പരസ്യമായിട്ടാണ് ഞാൻ നടന്നിരുന്നതും ഇതിനേക്കാൾ വലിയ നടത്തം ഞാൻ നടന്ന. അന്ന് ഞാൻ ഈടിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഞാ ഞാ അച്ഛ അമ്മ എന്ന് പറയുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ടിരുന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേ നിങ്ങളെനിക്ക് വോട്ട് ചെയ്തത്. ആ വോട്ട് ചെയ്ത് ഇനിയിപ്പോൾ എനിക്ക് പറ്റില്ല, നിങ്ങളിനി എന്തേലും ചെയ്യടാ, നീയൊക്കെ തോന്നിയ പോലെ ചെയ്യും. ഞാൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ വേണ്ടി റെഡി ആയിരിക്കുന്നിരിക്കുക. അതിൻ്റെ ഇടക്കാണ് നിങ്ങളെ ഊക്ലാച്ചി ഇമാതിരി ചെറിയ പൈസ പോയി സ്ഥലം വിറ്റ് എന്നുള്ള വർത്താനം പറഞ്ഞു വരുന്നത്. ഇനി നീയൊക്കെ അവിടെ തല കുത്തി മറന്നാലും ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ലടാ. തൃശ്ശൂർ എൻ്റെ കയ്യിലാണ്, ഞാൻ കേരളം എടുക്കാൻ പോണ അടുത്ത്.
അതിന് നിങ്ങളുടെ MLA കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത.
ആ.
ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
ആ, അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
എൻ്റെ നെഞ്ചത്തോട്ട് കയറി. എന്ത് നല്ല മന്ത്രി, ഇങ്ങനെ വേണം മന്ത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മുത്താണ് ഞങ്ങളുടെ ഗോപിയേട്ടൻ. എൻ്റെ നെഞ്ചത്തോട്ട് അങ്ങ് കയറി, ചേച്ചി മിണ്ടാണ്ടിരി, ചേച്ചി വേണ്ട അവിടെ പോയി പറ, ചേച്ചി പോ പോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നു മന്ത്രി, പറ്റൂലെങ്കിൽ പറ്റൂല.
അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാറ്?
അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
രാജ്യത്തിന്റെ ഏതായാലും പക്ഷേ
ആ, ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു.
ഇന്ന് കാരണം ഞാൻ മന്ത്രിയാണ്. ഞാൻ ആരാണ്? ഞാൻ അങ്ങ് കേന്ദ്രത്തിലെ മന്ത്രിയാണ്. ഞാൻ കേരളത്തിലെ ഊക്കാച്ചി മന്ത്രിയൊന്നും അല്ല. ഞാൻ അങ്ങ് കേന്ദ്രത്തിലെ മന്ത്രിയാണ്. എന്നോട് സംസാരിക്കുമ്പം സൂക്ഷിച്ച് സംസാരിക്കണം. ആ ഞാൻ മന്ത്രി ആവുന്നതിന് മുമ്പ് ഞാൻ പല ഡയലോഗുകളും ഞാൻ കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരേക്ക് മെട്രോ വരെ ഇട്ട്. അന്ന് ഞാൻ തൃശ്ശൂർ ചെറുതായിട്ടൊരു എയിംസ് വരെ പണിയാന്ന് പറഞ്ഞു. ഇപ്പം എന്നെ കൊണ്ട് പറഞ്ഞ ഒരു പരിപാടി നടക്കൂല. കരുവന്നൂർ കിട്ടേണ്ടത് കിട്ടി, പോയവർക്ക് പോയി. അതിന് പറ്റുമെങ്കിൽ വല്ല മുഖ്യമന്ത്രിനെ വല്ല വാർഡ് കൗൺസിലർ ആരെങ്കിലൊക്കെ കണ്ട് നിങ്ങൾക്ക് കിട്ടും നേടിയെടുക്കാൻ പറ്റിയ നിങ്ങൾ അങ്ങ് നേടിയെടുക്കുക. എന്നെ കൊണ്ട് വയ്യതിൻ്റെ പിന്നാലെ വരാൻ. കുറേ കാലമായി മന്ത്രിയായിട്ട് സുഖിച്ച് സുബലോലുപനായിട്ട് ഇങ്ങനെ കലിങ്കല്ല് കലിങ്കിൻ്റെ മേലെ പുത്തിരുന്നിട്ട് ഒരു ചായ സംവാദത്തിന് വന്ന എന്നെ കൊണ്ടാണോ അതൊക്കെ പറയുന്നത്? ഇന്നലെ ചേട്ടൻ വീടുണ്ടാക്കണമെന്നും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ പോകുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോഴാണ് ഇനി കരുവന്നൂരെ പൈസയും ചോദിച്ച് ചേച്ചി വന്നിട്ടുണ്ട്. വേറെ വല്ല പണിക്കും പോയി ചേച്ചി. ഇവിടെ മനുഷ്യന് വേറെ പരിപാടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. എപ്പോഴാണ് അമിത്ഷാ, എപ്പോഴാണ് മോദിജി അങ്ങോട്ട് വിളിക്കാന്ന് പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിൽക്കില്ല. ഓരോ ദിവസം ഓരോ ടിക്കറ്റ് വെച്ചാണ് ബുക്ക് ചെയ്യുന്നത്, വിളിച്ചാൽ അപ്പോൾ ഓടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇനിയിപ്പോൾ മണ്ഡലത്തിലോട്ട് വന്നില്ല, നിങ്ങളെ കണ്ടില്ല എന്നൊക്കെ ഒരു ബേജാറ് വേണ്ട വെച്ചിട്ട് ഇടയ്ക്കൊന്ന് വന്ന് മോന്ത കാണിച്ചിരുന്നു. തിരക്കാന്ന് തിരക്കാണ് ചേച്ചി, ബായ്, നിങ്ങളെ പരിപാടി നോക്ക്, എന്നെ കൊണ്ട് വയ്യ. അയ്യേ.